Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന കാറിൽ പോകുകയാണ് കേട്ടോ. ദേവയാനി കാറൊക്കെ കൊടുക്കുന്നുണ്ട് ഓഫീസിലേക്ക് പോകാൻ. അത് ഓട്ടിക്കൊണ്ട് പോകുന്നത് നമ്മുടെ അനിയായിരിക്കും കേട്ടോ. അങ്ങനെ ഓഫീസിലേക്ക് പോകും വഴി നയന ഇങ്ങനെ തൻ്റെ സങ്കടങ്ങൾ അനിയോട് പറയുന്നുണ്ട്. ആ ഒരു സമയത്തായിരിക്കും ഓഫീസിൽ ആദ്യം നേരത്തെ എന്താ ഓഫീസിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടേക്ക് ചെന്നിട്ടില്ല എന്ന് അനി ഇങ്ങനെ അറിയുന്നത്. അപ്പോൾ എവിടെയാണ് പോയെന്ന് നമുക്കൊന്ന് നോക്കിയാലെന്ന് ചോദിക്കുമ്പോൾ നയന പറഞ്ഞിട്ട് വേണ്ട അനി, ഇപ്പം അതൊന്നും നോക്കണ്ടെന്ന് പറയണം. ഇല്ല ഏട്ടത്തി, എന്താണെങ്കിലും കണ്ടുപിടിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും നമ്മുടെ ആദിയുടെ പിന്നാലെ തന്നെ പോകാൻ കേട്ടോ. അപ്പോൾ നേരെ ചെല്ലുന്നത് ആദ്യം ശ്വേതയുടെ വീട്ടിലായിരിക്കും. ശ്വേതയുടെ എക്സ് ഹസ്ബൻഡ് ആണെങ്കിൽ വന്നിട്ട് വഴക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ശ്വേതനെ അടിക്കാനൊക്കെ പോകുമ്പോഴായിരിക്കും കറക്റ്റ് ആദ്യം ചെല്ലുന്നത്. എന്നിട്ട് എന്താ ശ്വേതയുടെ ഹസ്ബൻഡിനെ ഇങ്ങനെ പിടിച്ച് വലിക്കുകയും അതുപോലെ തന്നെ നീ മാറിക്കോണമെന്നൊക്കെ പറയുമ്പോൾ നീ ആരാടാ ഇതൊക്കെ പറയാൻ, കെട്ടിയവനുണ്ടായിട്ട് ഇങ്ങനെ മറ്റൊരുത്തിന്റെ കൂടെ കറങ്ങി നടക്കുന്നത് ചോദിക്കാൻ വന്ന എന്നെയാണോ നീയൊക്കെ ഇങ്ങനെ തല്ലാൻ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. കറക്റ്റ് ഈ ഡയലോഗുകളൊക്കെ നമ്മുടെ നയനയും അതുപോലെ തന്നെ അനിയും കൂടെ കേൾക്കാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും തമ്മിൽ വാഗ്വാദങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകുകയാണ്. അങ്ങനെ ശ്വേതയുടെ ഹസ്ബൻഡ് ആണെങ്കിൽ ഇങ്ങനെ ആദ്യം കുത്താൻ വേണ്ടിയിട്ട് വരുമ്പോഴത്തേനും ഇങ്ങനെ ആ കത്തി പിടിച്ച് മേടിച്ച് ഇങ്ങനെ എന്താ അടിച്ചിട്ട് പറഞ്ഞൊക്കെ വിടുന്നുണ്ട്. ഇനി മേലെ ഇവിടെ കണ്ടുപോയേക്കരുത്, ഡിവോഴ്സിന് എന്തായാലും കൊടുത്തിട്ടില്ലേ, അത് കഴിഞ്ഞിട്ട് നീ പറഞ്ഞേച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്തായാലും ഞാൻ കാണിച്ചു തരാം, നീയാണല്ലോ ഇപ്പോൾ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മോശമായ രീതിയിൽ സംസാരിച്ചിട്ടായിരിക്കും കേട്ടോ പോകുന്നത്. ആ സമയത്ത് ഇതെല്ലാം കേട്ടിട്ട് ആകെ വിഷമത്തിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുമായിരിക്കും കേട്ടോ നമ്മുടെ നയന. ശേഷമാണെങ്കിൽ നയന അങ്ങനെ മാറി നിന്ന് കരയാണ്. അപ്പം അനി ചെന്നിട്ട് ഏട്ടത്തി കരയണ്ട, ഏട്ടത്തി നിന്ന് സമാധാനപ്പെടുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുമ്പോൾ നമ്മുടെ ആദ്യം അകത്ത് പറയുന്നുണ്ട്, നീ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, അതുകൊണ്ട് നീ കരയാതെ, നിനക്ക് എന്തൊരു പ്രയാസങ്ങൾ വന്നാലും ഞാനുണ്ട് നിൻ്റെ കൂടെ എന്നൊക്കെ പറയാൻ കേട്ടോ. ഉടനെ ശ്വേത പറയുന്നുണ്ട്, ഇല്ല, എൻ്റെ ഒരു ജന്മം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഒരു അസുര ജന്മമാണ്, ഞാൻ കാരണം ഇനി നിനക്കും നിൻ്റെ ഫാമിലിക്കും ഒരു പ്രശ്നം ഉണ്ടാവരുത്, എൻ്റെ പുറകെ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് നിൻ്റെ ഫാമിലിയിൽ ഒരു ഇതും ഉണ്ടാവരുതെന്നൊക്കെ പറയുമ്പം എൻ്റെ ഫ്രണ്ടാണ് നീ, അതുകൊണ്ട് തന്നെ നിനക്ക് വേണ്ടി എന്ത് സഹായം ഞാൻ ചെയ്യും, നമ്മുടെ സുഖങ്ങളും ദുഃഖങ്ങളൊക്കെ നമ്മൾ കൂടുതൽ എന്താ നമ്മുടെ ഫ്രണ്ട്സിനോടല്ലേ പറയാറ്, അപ്പം നീ അങ്ങനെ എന്നോട് പറഞ്ഞതല്ലേ, എന്തായാലും ഈ ഒരു പ്രശ്നം തീരുന്നതിന് വരെ നിൻ്റെ കൂടെ ഞാൻ കാണും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇത് പക്ഷെ നമ്മുടെ നയനയൊന്നും കേൾക്കുന്നില്ല. പിന്നീട് ഇവർ എന്താന്നിങ്ങനെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജനലിങ്കെ വന്ന് നോക്കുമ്പോഴായിരിക്കും നമ്മുടെ ആദ്യമാണെങ്കിൽ ഇങ്ങനെ ശ്വേതയുടെ തോളിൽ തട്ടിയിട്ട് സാരമില്ലടോ, നീ വിഷമിക്കാതെ, എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടെന്ന് പറയില്ല, നീ കരയാതെ, നീ ഇങ്ങനെ കരയുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടം വരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ കേട്ടോ. ഇത് കാണുന്ന നയനയ്ക്ക് വല്ലാത്ത സങ്കടമാണ്. നയന അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പത്തേനും അനിയും പുറകെ ചെല്ലുന്നുണ്ട്. എന്താ ഏട്ടത്തി എന്താന്ന് ചോദിക്കുമ്പോഴത്തേനും ഇതൊക്കെ കാണാനാണ് നീ എന്നെ വിളിച്ചുകൊണ്ട് വന്നത്, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞില്ലാന്ന്, എന്നാലും ഇപ്പം എനിക്ക് എൻ്റെ സമാധാനം പോയില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ചിലപ്പോൾ ഇങ്ങനൊന്നും നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും ഉണ്ടാവില്ല ചേച്ചി, ശരിയാ ആയിരിക്കും, നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും ഇല്ലായിരിക്കും, പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഞാനൊരു ഭാര്യയല്ലേ, എൻ്റെ മനസ്സ് വേദനിക്കില്ലേ, ഞാനിപ്പോൾ എന്തായാലും ഓഫീസിലേക്കൊന്നും പറഞ്ഞില്ല, ഞാൻ വീട്ടിലേക്ക് പോകുകയാണ് പറയാൻ കേട്ടോ. അപ്പോൾ ഞാൻ ശരിയാ എന്നാൽ ഏട്ടത്തിൽ പോയി ഒന്ന് റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഓട്ടോയിൽ കയറ്റി വിടുകയാണ് അനി. എന്നിട്ട് നേരെ ഓഫീസിലേക്കും ചെല്ലുകയാണേ.
ഓട്ടോയിൽ പോകുമ്പോഴും വീട്ടിലെത്തുമ്പോഴും ഒക്കെ നമ്മുടെ നയനയുടെ മനസ്സിൽ ഈ ഒരു ചോദ്യമാണ്, ആദ്യം എന്തിനായിരിക്കും അവിടെ ചെന്നിരിക്കുന്നത്, ആദിയുടെ ആരായിരിക്കും ശ്വേത യഥാർത്ഥത്തിൽ, ഇവർ തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും, ഈ ഒരു ചോദ്യങ്ങൾ ഇങ്ങനെ നയനയുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും അനാമിക വന്ന് അനിക്ക് ഇഷ്ടപ്പെട്ട ഡിഷ് ഉണ്ടാക്കി തരാൻ പറയണത്. ഉടനെ നമ്മുടെ നയനയാണെങ്കിൽ ഇല്ല, എനിക്കിപ്പോൾ എന്താ ഞാൻ നല്ല ടയേർഡാണ്, ഓഫീസിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് പ്ലീസ് ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഇങ്ങനെയാണോ ഏട്ടത്തി നയനേച്ചി മറുപടി പറയേണ്ടത്, ഇതാണോ മര്യാദ, എനിക്കറിയാത്തതുകൊണ്ടല്ലേ ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞ് പിന്നെയും പിന്നെയും പറയുമ്പം ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചൊന്ന് പെരുമാറ് അനാമിക, എനിക്ക് ഇപ്പം എന്താ എനിക്കിപ്പോൾ ഒക്കൂല, എനിക്ക് അതുപോലെ ടയേർഡാണ്, എൻ്റെ മനസ്സ് ഇവിടെങ്ങും അല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ഹോ എൻ്റെ മരുമകൾ പറഞ്ഞപ്പോൾ നിനക്ക് ചെയ്യാൻ കഴിയില്ല അല്ലേ, അവൾ നിൻ്റെ സ്വർണ്ണമോ സ്വത്തോ പണമോ ജോലിയോ ഒന്നും അല്ലല്ലോ ചോദിച്ചത്, ഒരു ഡിഷ് ഉണ്ടാക്കി തരുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാനല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ജാനകി രംഗത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ജാനകി അവിടെ മാറി നിൽക്കുന്നത് അനാമിക കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും നയനനെ ഓരോന്ന് പറഞ്ഞ് വെറുപ്പേറ്റിക്കൊണ്ടിരുന്നത്. അങ്ങനെ ജാനകി വന്ന് ഓരോന്ന് പറയണം. എന്നിട്ട് അട്ടയെ പിടിച്ച് മെത്തേ കിടത്താ കിടക്കില്ല എന്ന് പറയത്തില്ലേ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. തെരുവിൽ ജീവിക്കേണ്ടവളുമാരൊക്കെ ഇവിടെ കയറി വന്ന് കഴിയുമ്പോൾ പട്ടുമെത്ത കാണുമ്പോൾ അവളുമാരുടെ അഹങ്കാരം തലയ്ക്ക് പിടിക്കും, അതിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയനേനെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെടണം. നയന ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുമായിരിക്കും കേട്ടോ. ഈ സമയത്ത് പറയുന്നുണ്ട്, ഈ കുടുംബത്തിലുള്ള എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ, എവിടെയെങ്കിലുമൊക്കെ കാശുള്ളിടത്ത് കയറി പറ്റി അവിടെ പിടിച്ച് പറ്റാനല്ലേ നോക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴത്തേനും നയനയ്ക്ക് ദേഷ്യം വരും കേട്ടോ. മിണ്ടി പോകരുത് നിങ്ങൾ, ഇത്രയും നേരം ഞാൻ ക്ഷമിച്ചു, ഇനി എന്നോട് പറയരുത്. പിന്നെ നിങ്ങൾ എന്നെ കുറേയൊക്കെ പറഞ്ഞല്ലോ, ഞാൻ ഒറ്റ കാര്യം പറയാം, എൻ്റെ വീട്ടുകാരെ പറയണത് എനിക്കിഷ്ടമല്ല, എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയത് അവരാണ്, എൻ്റെ ചേച്ചിയാണേലും അനിയത്തിയാണേലും അച്ഛനാണേലും അമ്മയാണേലും അവരെ ആരെയും പറയാനുള്ള റൈറ്റ്സ് നിങ്ങൾക്കില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയത്ത് ജാനകി ഓ എൻ്റെ മേൽക്ക് നീ വിരൽ ചൂണ്ടാറായല്ലേ, ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്ന് പറയുമ്പോഴായിരിക്കും ദേവയാനി പറഞ്ഞത്. ദേവയാനി വന്നിട്ട് പറയുന്നുണ്ട്, അവൾ ഓഫീസിൽ പോയിട്ട് വന്നവളാ, അവൾക്ക് പല ടെൻഷനും കാര്യങ്ങളും ഒക്കെ കാണും, അതെല്ലാം മനസ്സിലാക്കേണ്ടതിന് പകരം അവളോട് അടുക്കള കയറാൻ പറയാൻ നീ ആരാ, അല്ല നീ നയനേനെ ഇത്ര കുറ്റപ്പെടുത്തില്ല, അവൾ അവിടുന്ന് വന്നാ കോളനിയിൽ നിന്ന് വന്നാന്നൊക്കെ, നീ എവിടുന്ന് വന്നാന്ന് നിനക്ക് നല്ല ബോധ്യമില്ലേ? അപ്പോൾ ഉടനെ ചേച്ചി അത് പിന്നെ നീ ഒന്നും പറയണ്ട, നിൻ്റെ മരുമകളുടെ കൂട്ടത്തിൽ കൂടി എൻ്റെ മരുമകളെ ദ്രോഹിക്കാൻ നീ വരണ്ട, നിൻ്റെ മരുമകൾക്ക് എല്ലാം അറിയാവുന്നല്ലേ പറഞ്ഞത്, അടുക്കളയിലേക്ക് കയറുന്നവളാന്നല്ലേ പറഞ്ഞത്, പിന്നെ ഇപ്പോൾ നയനയുടെ സഹായം എന്തിനാ വേണ്ടി വന്നത്? അല്ലെങ്കിൽ തന്നെ അനാമിക ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ എല്ലാത്തിൻ്റെ റെസിപ്പീസ് കിട്ടും, പിന്നെ നയനയുടെ ആവശ്യം അവിടെ ഇല്ലല്ലോ, നയന ചെയ്യരുതെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങളെല്ലാം അടുക്കള ഭരണം ഏറ്റെടുത്തത്, പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നെ നയനയ്ക്ക് ഇഷ്ടമുള്ളപ്പം അല്ലെങ്കിൽ സൗകര്യമുള്ളപ്പം ഉണ്ടാക്കി തരും, അപ്പോൾ വേണമെങ്കിൽ പഠിക്കണമെങ്കിൽ നീ അങ്ങ് പഠിച്ചാൽ മതി, നയനെ നീ അകത്തേക്ക് കയറിപ്പോ, നീ റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവയാനിയാണെങ്കിൽ നയനനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ ദിവസം ചെല്ലുമ്പോഴും ഇങ്ങനെ നാണം കെട്ട് നാണം കെട്ട് നിൽക്കായിരിക്കും കേട്ടോ നമ്മുടെ ജാനകിയും ജലജയും അതുപോലെ തന്നെ അനാമികയും. ഇതേ സന്ദർഭത്തിൽ അടുക്കളയിലാണെങ്കിൽ തകൃതിയായ പാചകങ്ങൾ നടക്കുകയാണ്. ഉടനെ നവ്യ വന്നിട്ട് ഇങ്ങനെ എന്താ കളിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു മുഹൂർത്തം ഇനി കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ എത്ര സിൻസിയറായിട്ടാണ് എൻ്റെ അമ്മയൊക്കെ പണിയെടുക്കുന്നതെന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യ അങ്ങനെ പോകുകയാണേ.
ശേഷം അനാമിക ഒരു രസം ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ടേസ്റ്റ് ചെയ്യാൻ ജലജയുടെ കൊടുക്കുമ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് രസം? രസം ഓഹോ, ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു കറിയാണ് രസം, അത് തന്നെ ഇവളിങ്ങനെ വിഷം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്താ അനാമിക ഇത് എന്നിങ്ങനെ ചോദിച്ചാൽ ആകെ എല്ലാവരും തല കിറുങ്ങിയ ഒരവസ്ഥയിൽ നിൽക്കുമായിരിക്കും കേട്ടോ. ശേഷം രാത്രിയിൽ ഇങ്ങനെ ഈ ആദിയുടെ ഓരോരോ വിഷമങ്ങളും അല്ല ആദി ചെയ്ത ഓരോ പ്രവൃത്തികളും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന നയനേനെ കാണിക്കുന്നുണ്ട്. നയനെ അങ്ങനെ റൂമിൽ ലൈറ്റൊന്നും ഇടാതെ കട്ടിലിൽ വന്ന് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആദി വന്നിട്ട് ഇങ്ങനെ ലൈറ്റ് ഓൺ ചെയ്തിട്ട് എന്താടോ എന്താ തനിക്ക് പറ്റിയേ? ഹേ ഒന്നുമില്ല, എന്ത് പറ്റാനാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ ആദ്യേട്ടൻ സത്യം പറയുമോ? ആ ചോദിക്കതാൻ എന്താ? അല്ല, ഞാൻ ആ ഓഫീസിലേക്ക് വരണതോ വർക്ക് ചെയ്യുന്നതോ ആദ്യേട്ടന് ഇഷ്ടമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ അങ്ങനെ ചോദിച്ചത്? തനിക്ക് ഞാൻ മുൻപേ അപ്പോയിൻമെൻറ്റ് ലെറ്റർ തന്നപ്പോൾ താനല്ലേ വേണ്ടാന്ന് പറഞ്ഞത്, അമ്മ സമ്മതിച്ചിട്ടും താൻ വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പോൾ താൻ അമ്മയോട് അങ്ങോട്ട് പോയി അനുവാദം ചോദിച്ച് അമ്മ സമ്മതിച്ചപ്പോൾ താൻ ജോലിക്ക് വന്നു, അത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. എന്നിട്ട് ഞാൻ 2-3 ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, ഞാൻ വന്ന അന്ന് മുതൽ തന്നെ ആദ്യേട്ടൻ എന്നോടൊന്നും സംസാരിക്കുന്നില്ല, എന്നെ നോക്കുന്നത് തന്നെ എന്തോ ദേഷ്യത്തോടെയും കലിപ്പോടെയൊക്കെയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ആദി പറയുന്നുണ്ട്, അത് തനിക്ക് തെറ്റിദ്ധരിച്ചായിരിക്കും താൻ, കാരണം താൻ വന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ, താൻ ഇവിടെ ഒന്നും നിൽക്കേണ്ട ആളേ അല്ല, തനിക്ക് നല്ല കാലിബറുള്ള കുട്ടിയാണ്. പിന്നെ ഞാൻ തന്നോട് അങ്ങനെ പെരുമാറിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ ഓഫീസിലൊരു ബോസാണ്, അപ്പോൾ ആ ബോസും അതുപോലെ തന്നെ എന്റെ കീഴിൽ തൊഴിൽ ചെയ്യണ ഒരു സ്റ്റാഫും, ആ ഒരു ബന്ധമേ നമ്മൾ തമ്മിലുള്ളൂ. വീട്ടിൽ വരുന്ന പോലെ അല്ലല്ലോ, വീട്ടിലെ അധികാരങ്ങളും ചുമതലകളും അവിടെ കൊണ്ടുവരാനും പറ്റില്ല. അങ്ങനെ അധികാരങ്ങൾ ഓഫീസിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ നമ്മുടെ ജോലിയിൽ തന്നെ താളം തെറ്റും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടനെ നയന പറയുന്നുണ്ട്, അതിന് നമ്മൾ വീട്ടിലും ഭാര്യ ഭർത്താക്കന്മാരല്ലല്ലോ, പിന്നെ ആ ഒരു അധികാരം ഞാൻ ഓഫീസിലെടുക്കാൻ വരില്ല. പിന്നെ ആദ്യേട്ടന്റെ മുഖഭാവങ്ങളും എന്നോട് ഓരോരുത്തർ സംസാരിക്കുമ്പോഴുള്ള ആദ്യേട്ടന്റെ ഓരോ ഭാവങ്ങളും ഒക്കെ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഉടനെ ആദ്യം പറയുന്നുണ്ട്, ശരിക്കും പെൺകുട്ടികൾ ജോലിക്ക് പോകുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഇന്നത്തെ കാലത്ത് പോലും പെൺകുട്ടികളെ വിവാഹം കഴിച്ച് വിട്ടിട്ട് നാല് ചുമരുകൾക്കുള്ളിൽ അടുക്കളയിൽ ഒതുങ്ങിപ്പോവരുടെ ജീവിതം, പക്ഷേ അതിൽ നിന്നൊക്കെ താൻ വ്യത്യസ്തമായിട്ട് ഇറങ്ങി വന്നില്ല, അതെനിക്ക് സന്തോഷമേ ഉള്ളൂ. ഓരോ പെൺകുട്ടിയും അവരുടെ ഡിഗ്നിറ്റി ഓരോ മേഖലയിലും തെളിയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ വാചാലനാവുന്നുണ്ട് കേട്ടോ ആദി. ശേഷമാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ നയന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതായത് ഇങ്ങനെ ആദ്യം ഇങ്ങനെ ഓരോ ശ്വേതയുടെ അടുത്ത് പോയ കാര്യങ്ങളും അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ശ്വേതനെ വണ്ടിയിൽ ശ്വേതയുടെ കൂട്ടത്തിൽ കണ്ടതും ഹോസ്പിറ്റലിൽ കണ്ടതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചിട്ട് എല്ലാം ഒരു പേപ്പറിൽ എഴുതി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണി എണ്ണി നമ്മുടെ ആദിയോട് ചോദിക്കാനായിരിക്കും, പക്ഷേ ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷം. പെട്ടെന്ന് ആദ്യം ഒരു സാധനം ഇങ്ങനെ തേടുകയാണ്, അതിങ്ങനെ തിരയാണ്, കബോർഡിലും അലമാരിയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ തിരയാണ്. അപ്പോൾ ആദ്യമത് കിട്ടുന്നില്ല, ഇത് എവിടെ വെച്ചേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബോക്സിനകത്ത് ഇങ്ങനെ കുറച്ച് പേപ്പറുകൾ ഇരിക്കണതാണ്. ഇതെന്ത് ബോക്സിനകത്ത് പേപ്പറെല്ലാം വെച്ചിരിക്കണേ എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ വായിക്കാൻ എടുക്കുമ്പോഴായിരിക്കും നയന ഓടി പറഞ്ഞത്, അയ്യോ അത് എടുക്കല്ലേ, അത് എടുക്കല്ലേ, അത് എന്റെ എടുക്കല്ലേ, അത് നിങ്ങളുടെ അല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നയനയുടെ മുഖത്തുനിന്നൊരു കള്ളലക്ഷണം കാണുമ്പോൾ ഓ അപ്പോൾ ഇതിലെന്തോ ഒരു കള്ളലക്ഷണം ഉണ്ട്. അപ്പോൾ നമ്മുടെ നയന സമ്മതിക്കണില്ല കേട്ടോ അത് എടുക്കാനും വായിക്കാനും. പെട്ടെന്ന് തന്നെ നയനയുടെ കൈയാണെങ്കിൽ ഒരു ഷോൾ വെച്ചിട്ട് ഇങ്ങനെ കെട്ടുകയാണ് ആദ്യം. എന്നിട്ട് മിണ്ടാതെ അവിടെ ഇരുന്നോണമെന്ന് പറഞ്ഞിട്ട് ആദ്യം ഓരോരോ പേപ്പറുകളായിട്ട് ഇങ്ങനെ എടുത്ത് വായിക്കുകയാണേ. ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളും അതുപോലെ തന്നെ കാറിൽ വെച്ച് കണ്ട കാര്യങ്ങളും പിന്നെ വീട്ടിൽ വെച്ച് ഹസ്ബൻഡിന്റെ അടുത്ത് വഴക്കുണ്ടാക്കിയ കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ ഇങ്ങനെ ഓരോന്ന് എഴുതിയിട്ടുണ്ട്, ഇതൊക്കെ ന്യായമാണോ, ഞാനൊരു ഭാര്യയല്ലേ, ഇതൊക്കെ എന്നോട് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഓരോന്ന് പറയാണ്. അപ്പോൾ ഉടനെ ആദ്യം പറയുന്നുണ്ട്, ഓ അപ്പോൾ എല്ലാം അറിയുന്നുണ്ട് ഓരോരോ നിമിഷങ്ങളും അല്ലേ, ഇത്രയ്ക്ക് പൊസസീവായിരുന്നു നീ എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഇത്രയ്ക്ക് പൊസസീവ്നെസ് നിനക്ക് എന്നോടുണ്ടായിരുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇത് പൊസസീവ്നെസ് ഒന്നുമല്ല, ഇയാളുടെ ഭാര്യയല്ലേ ഞാൻ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്തൊക്കെ ചെയ്യുന്നു എന്നറിയാനുള്ളൊരു അവകാശം എനിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഓ അപ്പം നിനക്ക് എന്നോട് പൊസസീവ്നെസ് ഇല്ല? അതെ എനിക്ക് പൊസസീവ്നെസ് ഇല്ല. ഉടനെ നയന പറയുന്നുണ്ട്, പക്ഷേ ആദ്യമായിട്ട് എന്നോട് പൊസസീവ്നെസ് ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആര് പറഞ്ഞു നിന്നോട് എനിക്ക് പൊസസീവ്നെസ് ഉണ്ടെന്ന്? ആ പൊസസീവ്നെസ് ഉണ്ട്, ആര് പറഞ്ഞു? എനിക്കൊരിക്കലും ആ ഒരു വികാരം നിന്നോട് തോന്നത്തുമില്ല. നീ ആരോട് മിണ്ടിയാലും ആരോട് സഹകരിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഉടനെ ആ നമുക്ക് കാണാം എന്ന് പറയാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ടായിരിക്കും നയന ഈ കാര്യങ്ങൾ മുത്തശ്ശിയോട് പറയുകയും പിന്നെ നയനയുടെ മുറച്ചിറക്കൻ അവിടേക്ക് വരികയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.